അപ്പോൾ ദേ ഉച്ചയ്ക്കുള്ള ഊണിന്റെ സമയമാവാറായിട്ടുണ്ട്. അപ്പോൾ വേഗം ദേ നമ്മുടെ കുക്കിംഗ് ആരംഭിക്കാം. അപ്പോൾ എല്ലാവർക്കും വൈഡ് വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് ചീരത്തോരനായിട്ട് റെഡിയാക്കണത്. അപ്പോൾ 2-3 ദിവസം മുമ്പ് മേടിച്ച ചീരേനെ പകുതി എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, പകുതി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു കട്ട് ചെയ്ത്. അപ്പോൾ അതിനെ ഫസ്റ്റ് കുക്ക് ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ പാൻ നമ്മുടെ ചട്ടി അടപ്പത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയും കുറച്ച് കടുകും പിന്നെ കുറച്ച് വറ്റൽമുളകും ഇട്ടിട്ടൊന്ന് ചൂടാക്കി ഒന്ന് പൊട്ടിക്കാനിട്ടാ. പിന്നെ തേങ്ങ, ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം അതിനെ ഇട്ടു. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇപ്പോൾ തന്നെ ഇതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ചീരേനെ ഇടാണ്. പിന്നെ ആവശ്യത്തിന് ഉള്ള ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ ഒന്ന് അടച്ചു വെച്ച് പെട്ടെന്ന് കുക്കായി കിട്ടുമല്ലോ, ചീര പെട്ടെന്ന് വെന്തോളുമല്ലോ. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഫസ്റ്റത്തെ ഐറ്റം അങ്ങനെ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മീൻ പറഞ്ഞത് അവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അയലയാണ് പറഞ്ഞായിരുന്നത്. അപ്പോൾ അതിന് ഞാൻ വറക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും വറക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഫ്രീസറിലെടുത്ത് വെച്ചിട്ട് നമുക്ക് നാളെ മറ്റന്നാൾ എപ്പോഴെങ്കിലും കറിയാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ദേ നമ്മുടെ മീൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടി. സ്റ്റീവും ഗ്രേസും ഒക്കെ ദേ അവിടെ പുറത്ത് നിന്ന് കളിച്ചുകൊണ്ടിരിക്കുക. സ്റ്റീവിന് ചേച്ചിയും കളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാനും മറക്കരുതേ. അപ്പോൾ ഇതുവരെ നമ്മുടെ വൈഡ് വ്ളോഗ്സിന്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സബ്സ്ക്രൈബ് ചെയ്യാണ്ടും ഫോളോ ചെയ്യാണ്ടൊക്കെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ ചീര റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്ന് സിമ്മിലിട്ടൊന്ന് പെട്ടെന്ന് ആവി കയറുമ്പോഴേക്കും നമ്മുടെ കറി അങ്ങനെ റെഡിയാവും. പിന്നെ സണ്ണിചേട്ടന് ഇന്ന് ചപ്പാത്തിയാണ്, ഡയറ്റിന്റെ ആ ഒരു വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ ഇതും പിന്നെ നമ്മളുണ്ടാക്കുന്ന കറികളൊക്കെ ഇങ്ങനെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കറക്റ്റ് ഡയറ്റ് ഫുഡ് അല്ല കേട്ടോ ഇന്ന്, പക്ഷെ എന്നാലും കുറച്ച് കൺട്രോൾ ചെയ്താണ് കഴിക്കണേ. വെയിറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്.
അപ്പം അങ്ങനെ ദേ നെക്സ്റ്റ് ഐറ്റം പാവയ്ക്ക ഒരു ചാറുകറി പോലെ അങ്ങനെയാണ് ഉണ്ടാക്കണത്. നല്ല കയ്പുണ്ടാവും. ഇങ്ങനെ പാവയ്ക്കയുടെ കയ്പും കാര്യങ്ങളൊന്നും ഞാൻ കളയണില്ല. ഞങ്ങൾക്ക് ഇഷ്ടമാണ് പാവയ്ക്കയുടെ കയ്പ്, അതുകൊണ്ട് അങ്ങനെ കളയണില്ല. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകും പൊട്ടിച്ചു. പിന്നെ അതേ പാവയ്ക്ക കട്ട് ചെയ്ത് വെച്ചേക്കണ പാവയ്ക്കേനെയും ഇതിലേക്ക് ഇടാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും കുറച്ച് സവോളയും കൂടി ഒന്ന് ഇടണുണ്ട്. പിന്നെ പച്ചമുളകും എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും, അത്രയും മാത്രമേ ഇടണുള്ളൂ. വേറെ പൊടികളൊന്നും ഇടണില്ല. തൈര് ഞാൻ ഇന്നലെ ഉറൊഴിച്ചത് ഇരിപ്പുണ്ട്, അപ്പോൾ അത് ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. തേങ്ങ ഒന്നും അരച്ച കറിയല്ല, ഒരു മോര് കറി സ്റ്റൈലിലുള്ളൊരു കറിയാണ്. എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, കാരണം ഇതിൻ്റെ കയ്പ്പ് ഇഷ്ടമില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ. കയ്പ്പ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, അല്ലാത്ത ആൾക്കാർക്ക് അത്ര വലിയ ഇഷ്ടമാവില്ല. ഇവിടെ എല്ലാവർക്കും പൊതുവെ കയ്പ്പ് ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ സ്റ്റീവൻ ഗ്രേസ് ആ വഴിയിലേക്ക് തിരിഞ്ഞു നോക്കില്ല, എന്നാലും നമ്മൾ ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും കഴിക്കും. അപ്പോൾ ഇതൊന്ന് ഇവിടെ സിമ്മിൽ കിടന്ന് സിമ്മിലിട്ടിട്ട് ഒന്നതൊന്ന് വേവണ ഗ്യാപ്പിൽ ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പോഴേക്കും മീൻ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി എടുക്കും. അപ്പോഴേക്കും അതൊന്ന് ആവി കണ്ടൊന്ന് റെഡി ആയിക്കോളും. സ്റ്റീവ് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയുടെ കൂടെ ഒന്ന് സെറ്റായി വരണുള്ളൂ കേട്ടാ. കുറച്ച് നേരം എന്നെ അന്വേഷിച്ച് വരും എന്തെങ്കിലുമൊക്കെ ചെയ്യണ സമയത്ത്. എന്നാലും കുറേ നേരമൊക്കെ അവൻ കളിക്കും. ഇപ്പോഴാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ അന്വേഷിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ദേ മീനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണ്. ഒന്ന് ഇപ്പോൾ വറക്കാനുള്ളത് മാത്രം എടുക്കണുള്ളൂ, അങ്ങനെ തന്നെ വറക്കാമെന്ന് വിചാരിച്ചു. കട്ട് ചെയ്തൊന്നും ഇടണില്ല. അപ്പോൾ ഞാൻ കത്രിക കൊണ്ടാണ് കേട്ടോ പൊതുവേ മീൻ നന്നാക്കണേ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ കത്രിക കൊണ്ട് ക്ലീൻ ചെയ്ത് നമ്മുടെ മീനൊന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ്. ഈ രീതിയിലാണ് ഞാൻ മീൻ കട്ട് ചെയ്യണേ. എനിക്ക് കത്തി കൊണ്ട് അത്ര വശമില്ല, കത്രിക കൊണ്ട് ഇങ്ങനെ ചെയ്ത് മമ്മിയൊക്കെ എപ്പോഴും കത്രിക കൊണ്ട് ചെയ്യണ കണ്ടിട്ട് എനിക്ക് പൊതുവേ ഇങ്ങനെ കത്രിക കൊണ്ട് മീൻ കട്ട് ചെയ്യാനാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ നിന്നാണ് പൊതുവേ ചെയ്യാറ്. പിന്നെ നമ്മുടെ അടുക്കളയിൽ തന്നെ നിന്നിട്ടാണ് മീൻ കട്ട് ചെയ്യാറുള്ളത്. അങ്ങനെ അതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും അങ്ങനെ വരാറൊന്നുമില്ല. ഞാൻ മിക്കപ്പോഴും ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് പുറത്ത് നിന്നൊക്കെ ചെയ്തോടെന്ന്. പക്ഷെ അങ്ങനെ അധികം പുറത്തേക്കൊന്നും ആവാത്ത രീതിയിൽ അങ്ങനെ വൃത്തിയായിട്ട് തന്നെ ചെയ്യാറ്. പിന്നെ നിന്നാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ കുക്കിങ്ങും കട്ടിങ്ങും കാര്യങ്ങളൊക്കെ എനിക്ക് വേഗം ചെയ്ത് തീർക്കാൻ പറ്റും, അതിനൊരു വശമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യണതാണ്. അപ്പം അങ്ങനെ മീനെ വറക്കാനുള്ള മീനെ മാത്രം ക്ലീൻ ചെയ്തെടുത്തിട്ട് ഞാൻ ദേ അതിനൊന്ന് വരഞ്ഞൊന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാവയ്ക്കൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഒന്നും ഓഫ് ചെയ്യണില്ല, സിമ്മിൽ തന്നെ അങ്ങനെ ഇട്ടേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ചീരയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തൈര് നല്ല ഉറയൊഴിച്ച് വെച്ചായിരുന്നു. തൈരിനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാൻ പോവാണ്. അല്ലെങ്കിൽ ചെറിയ ചെറിയ കട്ടകളൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുക്കിംഗ് കാര്യങ്ങളൊക്കെ തീർക്കാം. അപ്പോൾ അങ്ങനെ ദേ പാവയ്ക്കയിലേക്ക് ഞാൻ തൈരിനെ ഡയറക്റ്റ് ഒഴിക്കുകയാണ്. പിന്നെ തിളപ്പിക്കണമെന്നില്ല, ജസ്റ്റ് ചൂടായി കഴിയുമ്പോൾ ഓഫ് ചെയ്യും, അത്രയേ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് നമ്മൾ ഞാൻ കടുക് താളിക്കുന്ന സമയത്ത് ജീരകമാണ് പൊട്ടിക്കണേ. അല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കടുക് പൊട്ടിക്കണ നേരത്തെ ജീരകമൊക്കെ ഇട്ടാൽ നല്ലതാണ്. പക്ഷെ ഞാനത് ആ സമയത്ത് ഇടാൻ ഞാൻ വിട്ടുപോയി ശരിക്കും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കറി ഒന്ന് റെഡിയാക്കി എടുക്കുമ്പോൾ ജീരകവും ഉലുവയും കടുകും ഒക്കെ ഒന്ന് താളിച്ച് ഒഴിച്ച് കറി അങ്ങനെ കംപ്ലീറ്റ് ആവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല കയ്പുണ്ട് കേട്ടാ. മറ്റേ പാവയ്ക്കകളെക്കാളും ഈ പാവയ്ക്ക് പൊതുവെ കയ്പ് കൂടുതലല്ലേ. അപ്പോൾ അങ്ങനെ നമ്മുടെ പാവയ്ക്കക്കറി അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. കടുകും വറ്റൽമുളക്, കടുക് ഇട്ടിട്ടില്ല, സോറി പറഞ്ഞാൽ മാറിപ്പോയി. വറ്റൽമുളകും ഉലുവയും പിന്നെ ജീരകവും പിന്നെ കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇത്രയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. കടുക് ഓൾറെഡി നേരത്തെ ഇട്ടതാണല്ലോ, അത്രയേ ഉള്ളൂ. പിന്നെ ഇനി നെക്സ്റ്റ് നമ്മുടെ മീൻ വറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാണ്. അപ്പോൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയും കൂടി വെച്ചിട്ട് മിക്സിയിലൊന്ന് കറക്കി അരച്ചെടുക്കാൻ പോവാണ്. കുരുമുളക് ഇട്ട അടിപൊളിയാണ്. പിന്നെ കുരുമുളക് പൊടിയൊന്നും ഞാൻ ഇടാനൊന്നും നിന്നില്ല. അപ്പോൾ സ്റ്റീവ് വാശി പിടിച്ചു. അപ്പോൾ ഞാൻ അവനെ എടുത്തു. അപ്പോൾ ഞാനിങ്ങനെ മീൻ പുരട്ടി വെച്ച് ഞാൻ വറക്കാൻ വെച്ചിട്ട് ചേച്ചിയോട് നോക്കാൻ പറയാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ മീൻ വറക്കാനുള്ള പേസ്റ്റ് ചെയ്തതൊക്കെ ഒന്ന് പുരട്ടി ഒന്ന് റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സണ്ണിജാനുള്ള ചപ്പാത്തി തന്നെയാണ് 2 ചപ്പാത്തി വേഗം ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോഴേക്കും മീനൊക്കെ അവിടെ ഇരുന്ന് ഫ്രൈ ആയി റെഡി ആയിക്കോളും. പിന്നെ അത് കഴിയുമ്പോൾ ഫുഡൊക്കെ കഴിക്കാൻ പോവാണ്. ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ കുക്കിംഗ് വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ ലഞ്ച് എങ്ങനെയുണ്ടായിരുന്നു എന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.